മകയിരത്തര, തിരുവാതിര, പുണർത മുക്കാൽ ഈ നക്ഷത്രങ്ങളെ മിഥുനൻ രാശി എന്നാണ് പറയുന്നത്. മിഥുനൻ രാശിക്കാർക്ക് വ്യാഴം ജന്മത്തിലാണ്. അത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം മെയ് മാസം പതിനാലാം തീയതിയാണ് ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറിയത്. അപ്പോൾ മിഥുനൻ രാശിക്കാർക്ക് ജന്മവ്യാഴമാണ്. ജന്മവ്യാഴം അത്ര ഗുണകരമായ കാലമല്ല. എന്നിരുന്നാലും ഒക്ടോബർ മാസത്തിൽ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കടകൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് തിരികെ ഡിസംബറോടുകൂടി മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരുന്നുമുണ്ട്. അതുകൊണ്ട് അതിചാരവും വക്രഗതിയും ഒക്കെ കൂടെ മൊത്തത്തിൽ വ്യാഴം അത്ര അനുകൂലനാകണം എന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ചും മിഥുനൻ രാശിക്കാർക്ക് പൊതുവെ ജന്മവ്യാഴം അനുകൂലമല്ല. ആരോഗ്യപരമായ പല കാര്യത്തിലും പ്രതിസന്ധികളുണ്ടാവും. അവനവന് മാത്രമല്ല, അമ്മ, അച്ഛൻ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ ഇവർക്കൊക്കെ ആരോഗ്യപരമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. പറയുന്ന വാക്കുകളൊക്കെ സമയത്ത് ഉതകാതെ പോവുകയും ചിലപ്പോൾ പറയുന്ന വാക്കുകൾ കൊണ്ട് പ്രതികൂലമായ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, പ്രത്യേകിച്ചും അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് സ്ഥാനമാറ്റത്തിനിടവരാൻ സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടന്നു പോകണമെന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വരും. എന്നാൽ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സ്വദേശം വിട്ട് സഞ്ചരിക്കുവാനും ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന യാത്രകൾ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. മറ്റൊരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. വർഷത്തിൻ്റെ അവസാനത്തോടുകൂടി പല കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. വ്യാഴം ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്താൽ ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈ വെണ്ണ, കേശാദിപാദം തുളസിമാല, ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന, അതെല്ലാം വീട്ടിലിരുന്ന് വിഷ്ണു ഭഗവാന്റെ സഹസ്രനാമം ജപിക്കാൻ കഴിയുമെങ്കിൽ അതും വ്യാഴത്തിൻ്റെ ദോഷത്തെ കുറയ്ക്കുവാനും നമ്മുടെ കുടുംബത്തിലും നമുക്കും ഐശ്വര്യാഭിവൃദ്ധിയും സാമ്പത്തിക പുരോഗതി നൽകുവാനും ഉപകരിക്കുന്നതാണ്.